മലയാള സിനിമയ്ക്ക് ഏറെ പ്രിയങ്കരിയായ നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. 15 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തിയും സുഹൃത്ത് ആന്റണിയും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം 2024 മലയാളത്തിലെ പല താരങ്ങളുടെയും പ്രണയ സാക്ഷാത്കാരത്തിന്റെ വർഷം കൂടിയായിരുന്നു. നേരത്തെ പ്രണയത്തിലായിരുന്ന പലരും വിവാഹം കഴിക്കാൻ ഈ വർഷം തിരഞ്ഞെടുക്കുകയായിരുന്നു. അത്തരത്തിൽ ചില താരങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ വായിക്കാം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി ലെനയാണ് കഴിഞ്ഞ ജനുവരിയിൽ വിവാഹിതയായത്. നേരത്തെ വിവാഹമോചിതയായ നടി സിംഗിളായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി വന്ന ഒരു ആലോചനയാണ് ലെനയുടെ രണ്ടാം വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. വിവാഹത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ പ്ലാനുകൾ തയ്യാറാക്കിയിരുന്ന നടി സ്വാസിക വിജയ് വളരെ പെട്ടെന്നാണ് താൻ വിവാഹിതയാവുകയാണെന്ന് പ്രഖ്യാപിച്ചത്. സീരിയൽ നടനായ പ്രേം ജേക്കബിനെയാണ് നടി വിവാഹം കഴിച്ചത്. ജനുവരി 25-നായിരുന്നു താരവിവാഹം. ഒരുമിച്ച് സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് താരങ്ങൾ ഇഷ്ടത്തിലാവുന്നത്. മനോഹരം എന്ന സിനിമയിലൂടെ ഒരുമിച്ച് അഭിനയിച്ച് ശ്രദ്ധേയരായ നടൻ ദീപക് പറമ്പോലും നടി അപർണ ദാസും ഈ വർഷം വിവാഹിതരായവരാണ്. സിനിമാ ലൊക്കേഷനിൽ നിന്ന് പരിചയപ്പെട്ട് ഇഷ്ടത്തിലായ താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തിൽ വിവാഹിതരാവുകയായിരുന്നു. മലയാള സിനിമയിലെ സുഹൃത്തുക്കളെയെല്ലാം വിളിച്ച് വളരെ വിപുലമായിട്ടാണ് താരവിവാഹം നടത്തിയത്. കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയം നടത്തിയ നടി മീര നന്ദൻ ഈ വർഷമാണ് വിവാഹിതയായത്. നിലവിൽ ദുബായിൽ റേഡിയോ അവതാരകയായി ജോലി ചെയ്യുന്ന മീര നന്ദൻ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് മീരയുടെ ഭർത്താവ്. ഈ വർഷം ജൂൺ 29-നാണ് ഇരുവരും വിവാഹിതരാവുന്നത്. വിവാഹം കഴിക്കുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നടൻ ബാലയും ഈ വർഷം വീണ്ടും വിവാഹിതനായി റെക്കോർഡ് സൃഷ്ടിച്ചു. ബാലയുടെ നാലാം വിവാഹമായിരുന്നു ഒക്ടോബറിൽ നടത്തിയത്. മാമന്റെ മകളായ കോകിലയാണ് ബാലയുടെ ഭാര്യ. താരപുത്രനും നടനുമായ കാളിദാസ് ജയറാമും വിവാഹിതനായിരിക്കുകയാണ്. ഏറെക്കാലമായി കാളിദാസിന്റെ സുഹൃത്തും മോഡലുമായ തരിണിയാണ് നടന്റെ ഭാര്യ. ഈ വർഷം മെയ് മാസത്തിൽ കാളിദാസിന്റെ സഹോദരി മാളവികയും വിവാഹിതയായിരുന്നു. ഏറ്റവും ഒടുവിൽ നടനും സംവിധായകനുമായ രാജേഷ് മാധവനാണ് വിവാഹിതനായത്. അസോസിയേറ്റ് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡയറക്ടറുമായ ദീപ്തി കാരാട്ടാണ് രാജേഷിന്റെ വധു. ഡിസംബർ 12-നായിരുന്നു താരങ്ങളുടെ വിവാഹം.